ഫുട്ബോൾ മാച്ചിന് മുമ്പായി വള്ളവും പാട്ടും ഐറ്റം ഡാൻസും ഒക്കെയായി പരിപാടി കളറാക്കാൻ
Fiji Thomas, MyFin Mega Talk with Fiji Thomas ഇവിടെ തുടങ്ങുകയാണ്. ഇതൊരു പ്രത്യേക അഭിമുഖ പരിപാടി. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ മീൻചന്തകൾക്കും അല്ലെങ്കിൽ ഇറച്ചിക്കടകൾക്കും പഞ്ഞമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് ഈ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയും, പോകാമെന്നേ ഉള്ളൂ.
ഉറപ്പായിട്ടും
എല്ലാ ജംഗ്ഷനിലും ഒക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തിന് ഫ്രഷ് ടു ഹോമിനെ ആശ്രയിക്കണം?
ആദ്യ ദിവസം മുതൽ നമുക്ക് ഡാറ്റകൾ നമ്മൾ സൂക്ഷിക്കണം. ഡാറ്റകൾ ഉണ്ടാകുന്നത് ബിസിനസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്.
തീർച്ചയായും.
പക്ഷേ അടുത്ത വർഷത്തെ ബിസിനസ്സിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കണമെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഡാറ്റകൾ നമ്മൾ പഠിക്കണം.
ഇപ്പോൾ ബിസിനസ് വ്യാപിപ്പിക്കുക, ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുക, രാജ്യാന്തര തലത്തിലേക്ക് ഇതൊക്കെ വ്യാപാരം പടർത്തുക, ഇതൊക്കെയാണ് ഒരു പ്രധാനമായ ആത്മസംതൃപ്തിയുടെ ഇടം ബിസിനസ്സുകാരൻ്റെ. Hi, MyFin Mega Talk with Fiji Thomas പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ബഹുഭൂരിപക്ഷത്തിനും ഇഷ്ടമാണ് നല്ല ഫ്രഷായിട്ടുള്ള മത്സ്യവും മാംസവും പാചകം ചെയ്ത് കഴിക്കാൻ. അത്തരത്തിൽ ഈ ഫ്രഷായിട്ടുള്ള പ്രോഡക്ട്സുകൾ നമ്മുടെ ഡോറിൻ്റെ മുന്നിലെത്തിയാലോ, നമ്മുടെ വീട്ടുമുറ്റത്തെത്തിയാലോ വളരെ സന്തോഷകരമാകും. അത്തരത്തിൽ ഒരു വ്യാപാരം നടത്തുന്ന, ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. Fresh to home online e commerce സ്ഥാപനത്തിൻ്റെ CEOയും ഒപ്പം കോ ഫൗണ്ടറുമായ ശ്രീ MathewJoseph. അദ്ദേഹത്തെ നമുക്ക് വിശദമായി പരിചയപ്പെടാം. ഒപ്പം അദ്ദേഹത്തോട് ഈ മേഖലയിലെ വെല്ലുവിളികളെക്കുറിച്ചും അതുപോലെ ആശങ്കകൾ, ഒപ്പം പ്രതീക്ഷകളെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു തുടങ്ങാം. Yes, <laughs> okay.
Hi hi hi.
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം പറയുകയാണ്. അതായത് ശ്രീ മാത്യു ജോസഫും ഞാനെന്ന് പറഞ്ഞു, ഞങ്ങൾ ഒരു 10 വർഷത്തിലകം നീണ്ട ഒരു സൗഹൃദമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ആ സൗഹൃദത്തിൻ്റെ ഒരു പിൻബലത്തിൽ ചോദിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം അത് തന്നെയാണ്, എങ്ങനെ പോകുന്നു fresh to home?
FreshtoHome നിങ്ങൾ കേൾക്കുന്ന പോലെ കുഴപ്പങ്ങളില്ലാതെ പോകുന്നു, അങ്ങനെ നന്നായി പോകുന്നു.
എങ്ങനെയാണ് അതിൻ്റെ ഓപ്പറേഷൻസ്? ഇപ്പോൾ കേരളത്തിൽ മുഴുവനുണ്ട്, ഡൽഹി, ബാംഗ്ലൂർ, എത്രമാത്രം വ്യാപിച്ചിട്ടുണ്ട്?
നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഏകദേശം 171ഓളം നഗരങ്ങളെ കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്തു. വിദേശത്തേക്ക് നോക്കിയാൽ?
വിദേശത്തേക്ക് നമ്മളിപ്പോൾ UAE ചെയ്യുന്നുണ്ട് കംപ്ലീറ്റ്. കൂടാതെ ഇപ്പോൾ നമ്മൾ ചെറിയൊരു എക്സ്പോർട്ടിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
കേരളത്തിൽ ഒരു കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
ദുബായിൽ ഇപ്പോൾ ഈ ഒരു 3 മാസത്തിനുള്ളിൽ ദുബായിലും സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ. നമ്മൾ അന്ന് പരിചയപ്പെടുമ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ പ്രോഗ്രാമിലാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ താങ്കളുടെ സ്ഥാപനത്തിൻ്റെ പേര് C2 Home എന്നായിരുന്നു.
അതെ അതെ അതെ,
എൻ്റെ കയ്യിൽ ആ ബിസിനസ് കാർഡ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സീ ടു ഹോമിൽ നിന്ന് ഫ്രഷ് ടു ഹോമിലേക്കുള്ള ഒരു പോക്ക്, ഞാൻ മനസ്സിലാക്കുന്നത് അതിനിടയിൽ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു ഈ ഒരു പേരുമാറ്റത്തിന് മുന്നിൽ.
ഉറപ്പായിട്ടും. അതെ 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 അതെ.
അതെങ്ങനെയായിരുന്നു?
സീ ടു ഹോം ഇങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഫിഷ് മാർക്കറ്റാണെന്ന് അറിഞ്ഞതോടുകൂടി പത്രങ്ങളും മാഗസിൻസൊക്കെ ഇഷ്ടംപോലെ പേര് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു.
ഓക്കെ.
അങ്ങനെ മലയാള മനോരമ തിരുവനന്തപുരത്ത് ഞാൻ നടക്കുന്നൊരു ഫോട്ടോയൊക്കെ വെച്ച് അവരൊരു കഥ അച്ചടിച്ചു വന്നു.
ആ ആ ആ
ആ കഥ വന്നതോടെ ഫിജി പിന്നെ അന്ന് ഒരു 11 മണിയായപ്പോൾ 1000-ലധികം ആൾക്കാർ ഒന്നിച്ച് സൈറ്റിൽ കയറി സൈറ്റ് ക്രാഷായി.
ആ ആ
ഇപ്പോൾ കേൾക്കുന്നവർക്ക് വേണമെങ്കിൽ 1000 പേരൊരു സൈറ്റിൽ കയറിയാലെന്ന് ചോദിച്ചാൽ ഇത് 2014-ലാണിത്.
അതാണ് സംഭവിച്ചത്. ആ ആ ആ ആ അതെ അതെ.
ആ സമയത്ത് 1000 പേർ ഒരുപക്ഷെ എൻ്റെ ടെക്നോളജിയിലുള്ള എൻ്റെ ഒരു അറിവില്ലായ്മയും കൂടി കൊണ്ടായിരിക്കാം.
ആ ആ ആ
എന്തായാലും ഞാൻ അപ് ടു ഡേറ്റ് ആയി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളന്ന് ചെയ്തില്ല. അങ്ങനെ വന്നാണ് അത് പ്രതീക്ഷയില്ല, അതും വേണേൽ പറയാം.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതാണ് ആ വാർത്തയുടെ ബലം.
അതെ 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 അതെ.
FreshtoHome എന്നുള്ള ഒരു പേര്, അതിൽ ഞാൻ ആ ഫ്രഷ് എന്നുള്ള വാക്കെടുക്കുകയാണ്. ഇതിന് ഒരു വാക്കിനപ്പുറത്ത് ജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട് അതിൽ. ഫ്രഷ്, അതായത് ഫ്രഷായിട്ടൊരു ഉൽപ്പന്നം, മാംസവും അതുപോലെ തന്നെ മത്സ്യവുമൊക്കെ എത്തിക്കുക എന്നുള്ളത്. ഈ ഒരു വാഗ്ദാനം എത്രമാത്രം പാലിക്കുന്നുണ്ട് FreshtoHome?
Fiji, നമ്മൾ അന്ന് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഫ്രഷ് ഹോമിനൊന്നും ഫിജിക്ക് അറിയാലോ.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു വളർച്ച ഉണ്ടാകാനുള്ള അടിസ്ഥാന കാരണം തന്നെ ആ വാക്ക് ഞങ്ങളിപ്പോഴും പാലിക്കുന്നത് കൊണ്ടാണ്.
പാലിക്കുന്നു.
ഞങ്ങൾ എന്തെങ്കിലും ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു താൽക്കാലിക സൗകര്യത്തിന് വേണ്ടിയോ നമ്മൾ പറഞ്ഞ വാക്കിൽ നിന്ന് ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് ആണ് എനിക്ക് തോന്നുന്നത്. അതാണ് ആ എത്തിക്സ് വിടാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് FreshtoHome ജനങ്ങൾ ഏറ്റെടുക്കുന്നത്.
അതെങ്ങനെയാണ് ഉറപ്പുവരുത്തുന്നത്? എങ്ങനെയാണ് ക്വാളിറ്റിയിൽ ഉറപ്പുവരുത്തുന്നത്? എങ്ങനെയാണ്?
ഈ നമ്മൾ ഏത് സാധനം, മീനും ആയിക്കോട്ടെ മീറ്റും ആയിക്കോട്ടെ, ഏത് ഫ്രഷ് സാധനം, പച്ചക്കറി, പഴങ്ങളെല്ലാം എല്ലാത്തിനെയും നമ്മൾ ചെയ്യേണ്ടത് ഫ്രഷായി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ, ഇപ്പം നിങ്ങൾ ഇന്നൊരു പച്ചക്കറി വാങ്ങിയാൽ അത് നിങ്ങൾ സാധാരണ ടെമ്പറേച്ചറിലാണ് വെക്കുന്നതെങ്കിൽ 2 ദിവസം കൊണ്ടത് വാടിപ്പോകുമെങ്കിൽ നിങ്ങൾ ആ പ്രൊഡക്റ്റിനെ തന്നെ 0 to 4 degree maintain ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്കത് 2 ദിവസം എന്നുള്ളത് 4 ദിവസവും 6 ദിവസവുമായി മാറ്റാൻ പറ്റും.
ആ ആ ഓക്കെ. ആ
ആ ആ ആ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ നമ്മുടെ രാജ്യത്തില്ല എന്നതാണ് എല്ലാ ഫ്രഷ് മാർക്കറ്റിനെയും സംബന്ധിച്ചുള്ള പ്രശ്നം.
ആ ആ ഓക്കെ.
നമ്മുടെ ഇന്ത്യൻ ഫ്രഷ് മാർക്കറ്റിൻ്റെ ഒരു ഡാറ്റ എടുത്താൽ എല്ലാ പ്രൊഡക്റ്റുകളും ഇൻക്ലൂഡിങ് പച്ചക്കറികളും മീനും പഴങ്ങളും എല്ലാം അടക്കം പ്രൊഡക്ഷൻ സെൻറ്ററിൽ നിന്ന് ആ പോയിന്റിൽ നിന്ന് എൻ്റെ കസ്റ്റമറുടെ അടുത്ത് എത്തുമ്പോൾ 20 to 30% വേസ്റ്റായി പോകുന്നു എന്നതാണ് നമ്മുടെ ഡാറ്റ.
ഓ, അത് ശരി. ആ ആ ആ
മനസ്സിലായി? അത് ആരെപ്പോൾ അതൊരു മീൻ കച്ചവടക്കാരനോ അല്ലെങ്കിൽ ഒരു പച്ചക്കറി കച്ചവടക്കാരനോ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് നമ്മുടെ രാജ്യത്ത് മുഴുവനായി കൊണ്ടുവരേണ്ട ഒരു മറ്റ് ലോകരാഷ്ട്രങ്ങളൊക്കെ ഉള്ള പോലത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയുടെ അപര്യാപ്തത നമ്മുടെ നാട്ടിൽ എല്ലാത്തിലും എഫക്റ്റ് ചെയ്യുന്നു.
എന്തായാലും FreshtoHome ആ ഫെസിലിറ്റി കൃത്യമായി നടപ്പാക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നടപ്പാക്കുന്നത്? എങ്ങനെ? അതിനൊരു ടെക്നോളജിയുടെ വലിയൊരു സപ്പോർട്ടും വേണം.
തീർച്ചയായും
സാങ്കേതികത്വം പ്രധാന ഘടകമാണ്.
ഉറപ്പായിട്ടും. ഇപ്പം നമ്മൾ ഒരു ഇപ്പം ഞങ്ങളുടെ ഫണ്ടിങ്ങിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ.
ആ
നമ്മുടെ ഫണ്ട് വന്നതിൽ 50% കൂടുതലും ഞങ്ങൾ ചെലവഴിച്ചിരിക്കുന്നത് ഈ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ ഉണ്ടാക്കാനാണ്. അത് ഒരു സ്ഥലത്തൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ പോരാ, ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എൻ്റെ കസ്റ്റമറുടെ അടുത്ത് വരെ ഞങ്ങൾക്ക് ഈ കോൾഡ് ചെയിൻ മുറിയാതെ കീപ്പ് ചെയ്യണം.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ. ആ ആ ആ ആ
0 to 4 degree ഞങ്ങളുടെ കയ്യിൽ ചരക്ക് വരുന്നിടം മുതൽ എൻ്റെ കസ്റ്റമറുടെ വീട്ടിലെത്തുന്നത് വരെ ആ 0 to 4 degree നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ഉം. ഉം, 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 ഉം.
അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റുന്നത്.
അതെ അതെ, അതുകൊണ്ടാണ് ആ fresh to home എന്നുള്ള വാക്കിന് അർത്ഥവത്താകുന്നത്.
ഉറപ്പായി ഉറപ്പായി.
എന്തായാലും
സീ ടു ഹോം ആയിരുന്നപ്പോൾ ഞങ്ങൾ എടുത്ത് ആ സീ ടു ഹോം മാറിയപ്പോൾ അന്ന് നമ്മൾ മീൻ മാത്രമല്ല, ഫിജിക്ക് അറിയാലോ, മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മീൻ മാത്രം. അതെ അതെ,
അപ്പോൾ നമ്മൾ ആ മീനിനെ കൂടി കൂട്ടി മീറ്റും ചിക്കനൊക്കെ വന്നപ്പോഴാണ് സീ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഫ്രഷ് കൊണ്ടുവച്ചത്.
ഫ്രഷ് വെച്ചു.
അതെ,
അതെ, ഫ്രഷ് ആകുമ്പോഴത്തേക്കിനും മറ്റെന്ത് ഉൽപ്പന്നവും അതിൽ ആഡ് ചെയ്യാം.
എന്ത് ഉൽപ്പന്നം വരും, ഉറപ്പായിട്ടും
ഓക്കെ. ഈ നമ്മൾ ഈ ഒരു ഇ കൊമേഴ്സ് രംഗത്ത് ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ മീൻ ചന്തകൾക്കും അല്ലെങ്കിൽ ഇറച്ചിക്കടകൾക്കും പഞ്ഞമൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് ഈ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയും, പോകാമെന്നേ ഉള്ളൂ.
ഉറപ്പായും
എല്ലാ ജംഗ്ഷനിലും ഒക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തിന് ഫ്രഷ് ടു ഹോമിനെ ആശ്രയിക്കണം?
ഉറപ്പായും. അത് നല്ലൊരു ചോദ്യമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾക്ക് ഈ ഇ കൊമേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഉം, ഉം, ഉം.
ഇ കൊമേഴ്സ് നടത്തുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണം.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ എക്സ്പോർട്ടിങ് കമ്പനിയിൽ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എക്സ്പോർട്ട് എങ്ങനെയാണെന്ന് അറിയാം, ഫിജി?
ആ
20,000 22,000 കിലോ ഒരു കണ്ടെയ്നർ ഉണ്ടാവും.
ആ
ആ കണ്ടെയ്നറിൻ്റെ ക്വാളിറ്റി നോക്കുന്നത് അതിൽ നിന്ന് 10ഓ 15ഓ പെട്ടി എടുത്തിട്ടാണ് നോക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഇ കൊമേഴ്സ് അങ്ങനെയല്ല. ഇപ്പോൾ ഫിജിയുടെ വീട്ടിലായാലും അല്ലെ എൻ്റെ ഏതൊരു കസ്റ്റമറുടെ വീട്ടിലും അര കിലോയുടെ പാക്കറ്റാണ് ചെല്ലുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഓരോ കസ്റ്റമറും ചെക്ക് ചെയ്യുവാണ്.
ആ ആ ആ
മീൻസ് ക്വാളിറ്റിയെ നമ്മൾ എക്സ്പോർട്ടിൽ കൊടുത്തതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് കംപ്ലൈൻറ്റുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
കാരണം 20,000 കിലോ എന്ന് പറയുന്നത് അപ്പോൾ 40,000 ആൾക്കാർ ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും. അതെ അതെ.
ആ
മറ്റേതൊരു ബൾക്കായിട്ട് നോക്കുമ്പോൾ ഒരു റാൻഡം ചെക്കിങ് മാത്രമാണ്.
റാൻഡം ചെക്കിംഗ് ആണ് പോകുന്നത്,
ഒരു സ്ഥാപനത്തിൽ ഒരു QC ഉണ്ടാകും അല്ലേ?
അത്രയേ ഉള്ളൂ. അല്ല ഗവൺമെൻറ് അതുണ്ടാവും, അവരെല്ലാവരും ഒരു റാൻഡം, അവർക്കും അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ക്വാളിറ്റി അദ്ദേഹം. ആ ആ അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു റാൻഡത്തിൻ്റെ ചെക്കിങ്ങിൻ്റെ റിസൾട്ടിനാണ് മുന്നോട്ട് പോകുന്നത്. ഇതല്ല, ഇത് 20,000 കിലോ എന്ന് പറഞ്ഞാൽ 40,000 വീടുകൾ അര കിലോ വീതം ചെല്ലും.
പോകുന്നത്. ആ ആ ചെല്ലുകയാണ്.
40,000 വീടുകൾ ടെസ്റ്റ് ചെയ്യുവാണ്.
അവിടെ ഓരോ ഇറച്ചി കഷ്ണവും മത്സ്യ പീസും എടുത്ത് നോക്കുകയാണ്.
ഓരോന്ന് എന്തുണ്ടെങ്കിലും അപ്പോൾ വരും, അപ്പോൾ കംപ്ലൈൻറ്റ് വരും.
ആ ആ
അതുകൊണ്ട് ക്വാളിറ്റിയിൽ നമ്മൾക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒരു ക്വാളിറ്റി കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ വേണ്ടത് എന്താ?
അല്ല. ആ ആ
പിന്നെ വേണ്ടതൊരു കംപ്ലൈൻറ്റ് വന്നാൽ അത് എവിടുന്ന് വന്നു എന്നറിയണം.
ആ ആ
that's traceability എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
ഇപ്പം ഞാൻ ഫ്രഷ് ടു ഹോമിലൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഫിജി ഇന്ന് എന്നോട് പറയുകയാണ് ഞാൻ മേടിച്ച മീൻ ഇന്ന ശരിയായില്ലെന്നൊരു കംപ്ലൈൻറ്റ് ഞങ്ങളുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നാൽ ഞാൻ പറയാം അത് എന്ന് ഏത് കടപ്പുറത്ത് എവിടുന്ന് എടുത്തതെന്ന് ഞാൻ കൃത്യമായി പറയാൻ പറ്റും.
ആ ഉം.
ആ ട്രേസബിലിറ്റിയെ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്.
ഓ അങ്ങനെ. ആ ആ
അതുകൊണ്ടാണ് കസ്റ്റമറോട് പറയുന്നത്, നിങ്ങൾ വാങ്ങുന്ന ഏത് കടയിൽ നിന്ന് വാങ്ങിയാലും ആ കടക്കാരന് പോലും അറിയില്ല അത് എവിടുന്ന് വന്നതാണ്.
ഉം. ഉം. ശരിയാണ്. ആ ഉം, ഉം, ഉം.
മനസ്സിലായോ? ആ വരുന്ന വഴിയിൽ ഇവിടെ എന്തൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ആ മനുഷ്യനറിയില്ല.
അറിയില്ല. അമോണിയൊക്കെ വാരിയിട്ടുണ്ടാവും.
അദ്ദേഹത്തിന് കുറ്റമല്ല, അദ്ദേഹം ഞങ്ങൾ ഹോൾസെയിലുകാരനെന്ന് വാങ്ങുന്നു.
ആ ആ
പക്ഷേ നിങ്ങൾ ഫ്രഷ് ടു ഹോമിൽ നിന്ന് വാങ്ങുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ കംപ്ലൈൻറ്റ് ഉണ്ടായാൽ ഞങ്ങൾ കൃത്യമായി നിങ്ങളോട് പറയാം.
ആ ആ ആ ആ
ഞങ്ങൾക്ക് എവിടെയാണെന്ന് ട്രേസബിൾ ചെയ്തിട്ട് ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
ഇപ്പോൾ ഈ മത്സ്യം നേരിട്ട് അല്ലെങ്കിൽ കടപ്പുറത്തു നിന്നോ മത്സ്യബന്ധന തൊഴിലാളികളിൽ നിന്ന് നേരിട്ടത് വാങ്ങുന്നു, ഒപ്പം നിങ്ങളുടെ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് കൊണ്ടുവരുന്നു, അതിനെ പീസ് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, ഫ്രീസ് ചെയ്യുന്നു. ആ ഒരു പ്രൊഡക്ഷൻ സംവിധാനം ഈ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യാൻ ഈ കൈകളിൽ എത്തും വരെ ആ ചെയിൻ നെറ്റ്വർക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അതൊരു വലിയ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ പോലെ വർക്ക് ചെയ്യുന്നതാണ്. അതായത് ഇന്ത്യയിൽ നമുക്ക് 41 കളക്ഷൻ സെൻറ്ററുകളുണ്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട്.
ആ ഓക്കെ.
അത് ഈവൻ ആൻഡമൻ ദ്വീപിൽ നിങ്ങൾ ചെന്നാലും ഫ്രഷ് ടു ഹോമിൻ്റെ കളക്ഷൻ സെൻറ്റർ അവിടെ ഉണ്ട്.
ആ
അങ്ങനെ ഇന്ത്യയിലെ 41 കളക്ഷൻ സെൻറ്ററിലൂടെയാണ് ഞങ്ങൾ ഈ മീനുകൾ കളക്ട് ചെയ്യുന്നത്.
എടുക്കുന്നത്.
ഈ കളക്ട് ചെയ്യുന്നത് വരെ ഒരാപ്പിലൂടെയാണ്.
ആ
ആപ്പിലൂടെ നമ്മുടെ ഈ കളക്ഷൻ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമുക്ക് 13 ഫാക്ടറികളുണ്ട്.
ആ
ഓരോ കളക്ഷൻ സെൻറ്ററിൽ നിന്നും ഇന്ന് തന്നെ രാവിലെ വന്ന സാധനം ഉച്ചയാകുമ്പോൾ തന്നെ ഏത് ഫാക്ടറിയിലേക്കാണെന്ന് അവർക്കറിയാം, ആ ഫാക്ടറിയിലേക്ക് അത് പോകും. ദൂരം കൂടുതലുള്ള സ്ഥലങ്ങളെല്ലാം ബൈ ഫ്ലൈറ്റ് പോകും.
ഓ,
ഏകദേശം എല്ലാ കളക്ഷൻ സെൻറ്ററുകളും വൈകുന്നേരം ഒരു 4-5 മണിയാകുമ്പോൾ കാലിയായിരിക്കും. കാരണം അതെല്ലാ സ്ഥലവും ഓരോരോ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞു.
കലിയായിരിക്കും. ആ
എന്നിട്ടാണിത് ഫാക്ടറികൾ വരുന്നത്.
ആ
അപ്പോൾ ഈ ഫാക്ടറികളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചിയിലെ കളക്ഷൻ സെൻറ്ററിൽ ഇന്നൊരു 500 കിലോ മത്തിയുണ്ട്. അപ്പോൾ ആ ഓർഡർ ചിലപ്പോൾ ഡൽഹിയിലെ കസ്റ്റമർ ഡൽഹി ഫാക്ടറിയിൽ നിന്നായിരിക്കും തന്നിരിക്കുന്നത്.
ആ
അപ്പോൾ കൊച്ചിയിൽ 500 കിലോ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഡൽഹിയിലെ സൈറ്റിൽ കേരള മത്തി അവൈലബിൾ ആയി കഴിഞ്ഞു.
Okay okay.
ഞങ്ങളുടെ മത്തി ഇവിടുന്ന് രാത്രി ഫ്ലൈറ്റിൽ ഡൽഹി ചെല്ലുന്നതിന് മുമ്പ് തന്നെ ആ 500 കിലോയ്ക്കുള്ള ഓർഡർ അവിടെ വന്നിട്ടുണ്ട്.
അതെ അതെ, കേരള മത്തിക്ക് വേണ്ടി കൊതിച്ചിരിക്കുകയാണ് ഡൽഹിക്കാർ.
കൊതിച്ചിരിക്കുക അവിടെ. അപ്പോൾ ഡൽഹിയിൽ അവിടെ ചെല്ലുന്നതിന് മുമ്പേ ഓർഡർ വന്നു കഴിഞ്ഞു.
ആ ഹാ
അപ്പോൾ അവിടെ ചെന്നാൽ ഉടനെ അറിയാം ഏത് എങ്ങനെ ചെയ്യണമെന്നെല്ലാം ചെയ്ത് പാക്ക് ചെയ്ത് രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയ്ക്കുള്ള സ്ലോട്ടിൽ ആ കസ്റ്റമറുടെ വീട്ടിൽ സാധനം ചെല്ലും.
ആ ആ ചെല്ലും.
ഇതൊരു സിസ്റ്റമാറ്റിക്കായി കുറച്ച് നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സിസ്റ്റമാണ്.
സംവിധാനമാണ്.
അതിപ്പോൾ വളരെ എഫിഷ്യൻ്റായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നൊരു കണക്ക് മാത്രമാണ്. ഏകദേശം ഇപ്പോൾ ഫ്രഷ് ടു ഹോമിനെ സംബന്ധിച്ചൊരു 15 ലക്ഷം ഒരു വിൽപ്പന ഇടപാടുകൾ ഒരു ദിവസം നടക്കുന്നു എന്നുള്ളതാണ്. ആ കണക്ക് ശരിയാണോ?
അതിൽ കൂടുതലാണ്.
അതിൽ കൂടുതലുണ്ട്. ഓക്കെ ഓക്കെ.
ഒരു സെക്കൻഡിൽ ഒരു ഓർഡർ പോകുന്നുണ്ട്.
ഒരു സെക്കൻഡിൽ ഒരു ഓർഡർ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തരാമോ എനിക്ക് ആ കണക്ക് എത്രയാണെന്ന്?
ഞങ്ങൾ ടേൺ ഓവർ കഴിഞ്ഞ വർഷം 1100 കോടിയാണ്.
കോടിയാണ്. ആ ഹാ, 100 കോടിയായി.
അപ്പോൾ ഏകദേശം ഒരു മാസം 100 കോടി വെച്ചായില്ലേ, അതിന് ഡിവൈഡ് 30 അടിച്ചു.
ആ, അപ്പോൾ അങ്ങനെയാണ് കണക്കുകൾ പോകുന്നത്. FreshtoHome ഇത്രയൊരു ചെയിനായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഒട്ടേറെ പേർക്ക് തൊഴിൽ സാഹചര്യവും കൂടെ നൽകുന്നുണ്ട്. അതൊരു വലിയ ഘടകമാണ് അല്ലേ?
ഇപ്പോൾ ഫിജി പറഞ്ഞാണ് ഞാനൊരു ചെറിയ രീതിയിൽ തുടങ്ങിയൊരു പ്രസ്ഥാനം ഒരു ബിസിനസ്സുകാരൻ നിലയിൽ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ചേർത്തലയിൽ തുടങ്ങിയ ഒരു ചെറിയ മീൻ കച്ചവടം ഇന്ന് ഇന്ത്യയിൽ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായി 17,000 ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു എന്നതാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ സന്തോഷം.
ആ ഹാ ആ ഹാ ഹാ. ഇപ്പോൾ ഈ US America ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഇരട്ട ചുങ്കം അല്ലേ? US tariff വലിയ വെല്ലുവിളി ചലഞ്ചായിട്ടുണ്ട് രാജ്യത്തിന് മുഴുവൻ, എല്ലാ മേഖലയും ബാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സീ ഫുഡ് ഇൻഡസ്ട്രിയെ ഇത് കൂടുതലായി ബാധിച്ചിട്ടുണ്ട്. US focus ചെയ്ത് വലിയൊരു എക്സ്പോർട്ടിങ് ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് ഈ ഒരു മേഖലയെ ബാധിച്ചിരിക്കുന്നത്, എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ US മാർക്കറ്റിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ എന്ന് പറഞ്ഞു, നിങ്ങൾ മറ്റു മാർക്കറ്റുകൾ കണ്ടുപിടിച്ചാൽ മതി, അത് ഓപ്പണായി ഇത് ഓപ്പണായി എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷേ ഒരു പ്രാക്ടിക്കൽ സൈഡിൽ നമുക്കൊരു US മാർക്കറ്റിൻ്റെ ബലം ഉള്ള വേറൊരു മാർക്കറ്റ് ഇല്ല എന്നത് സത്യമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ US-ൻ്റെ പ്രോബ്ലം പരിഹരിക്കേണ്ടത് നമ്മളുടെയും ആവശ്യമാണ്, US-ൻ്റെ ആവശ്യമാണ്. നമ്മുടെ ചരക്ക് കിട്ടാതെ വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു കഴ്സിറ്റിയിൽ ഉണ്ടാക്കുന്നൊരു വിലക്കയറ്റം ഉണ്ടാകും, അത് ആ നാട് നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും. ഉം. ഉം.
അതിൽ കൂടുതലായിട്ട് നമ്മുടെ രാജ്യത്തിന് അവർക്ക് ഒരുപക്ഷെ ആകെ ഇന്ത്യയെ കൂടുതലായി അവർ ആശ്രയിക്കേണ്ടി വരുന്നത് എന്തിനാണെന്നറിയോ?
ഉം. ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ പോകുന്നത് ചെമ്മീനാണ്, അതും വെനാമി ചെമ്മീനാണ്.
ഉം. ഉം.
ഈ വെനാമി ചെമ്മീൻ്റെ പീല് ചെയ്തെടുക്കുന്നത് ഇന്ത്യയുടെ ഒരു പവറാണ്.
ഉം.
മനസ്സിലായി?
ഉം.
പീല് ചെയ്യുന്നില്ല, തൊലി പൊളിച്ച് പീല് ചെയ്ത് മീറ്റാക്കുന്നത് ഇന്ത്യയുടെ ഒരു പവർ മറ്റു രാജ്യങ്ങൾക്കില്ല.
ആ, അതെ അതെ. അതായത് ഞാൻ ഈ പീലിംഗ് ഷെഡ് കണ്ടിട്ടുണ്ട്.
ആ
അവിടെ കൂടുതൽ സ്ത്രീ ജനങ്ങളൊക്കെയാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ, കംപ്ലീറ്റ് സ്ത്രീകളാണ്.
പീലിംഗ് വളരെ പെട്ടെന്നാണ് അത് ചെയ്യുന്നത്.
അതെ അതെ അതെ, ആ എക്സ്പെർട്ട്നെസ് ഉള്ളതും അത്രയും വോളിയം പീൽ ചെയ്ത് മാറ്റാവുന്നതുമായ വേറൊരു രാജ്യം ഈ വെനാമിയുള്ള കൺട്രിയില്ല.
അതിലെന്താണ് പ്രത്യേകത? ആ ഹാ
ഇപ്പോൾ വെനാമി മാത്രം അവർക്ക് മതിയെങ്കിൽ അവർക്ക് ഇക്വഡോറിനെ ആശ്രയിക്കാം, ഇന്ത്യയെക്കാളും വില കുറച്ചവർക്ക് കിട്ടുകയും ചെയ്യും.
പീലിംഗ് ആ ആ ഹാ ഹാ കിട്ടും.
പക്ഷെ പീല് ചെയ്യുന്നത് നമ്മുടെ ഒരു പവറാണ്.
ഉം. ഉം.
ഇത് പണ്ട് കുറേ വർഷം മുമ്പ് പീല് ചെയ്യുന്നത് കേരളത്തിൻ്റെ മാത്രം പവറായിരുന്നു അവിടുന്ന് മാറി.
ഉം. ആയിരുന്നു. ആ ശരി. പീലി എനിക്കത് കൂടുതൽ വ്യക്തമായി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഈ പീലി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതിൻ്റെ മാംസം ഒട്ടും നഷ്ടപ്പെടാതെ എടുക്കുക, അതിൻ്റെ ആ ഷേപ്പിൽ നിലനിർത്തുക, എന്തൊക്കെ അതിൽ പെടുന്നുണ്ട്.
അതെ, നമ്മൾ കണ്ടിട്ടില്ലേ നമ്മുടെ ചേച്ചിമാർ,
പീലിംഗ് വേഗത്തിൽ ചെയ്യുക, അത് ക്വാണ്ടിറ്റിയുടെ ഒരു കാര്യമാണ്.
ലേഡീസ് ഇരുന്ന് ചെയ്യുന്നത് കണ്ടില്ലേ?
അതെ അതെ അതെ.
അതിന് പല രാജ്യങ്ങളും മെഷീനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ആ
പക്ഷേ മെഷീനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എന്ത് പറ്റിയെന്നറിയാമോ? ഇപ്പം നമ്മൾ 100 കിലോ എടുത്താൽ നമുക്ക് ഇന്ന സാധനമാണ് ചെമ്മീൻ പലതരത്തിൽ പീൽ ചെയ്യും.
ആ
അതിലൊരു പീഡിയാക്കും. പീഡി പറഞ്ഞാൽ പീൽഡ് ആൻഡ് ഡിവൈൻഡ് എന്ന് പറയും. നമ്മൾ കണ്ടില്ല, അതിൻ്റെ നടുവിലുള്ളൊരു നാരെടുത്ത് കളയും.
ആ നാരെടുത്ത് കളയും. ആ
അങ്ങനെ കളഞ്ഞാൽ ആ ചെമ്മീന് 50% ഇത് കിട്ടും, ഈൽഡ് കിട്ടും.
ആ കിട്ടും.
ആ ഈൽഡ് കിട്ടുമെന്ന കണക്കിലാണ് ഓരോ എക്സ്പോർട്ടിങ് കമ്പനിയും ആ ഈൽഡ് വെച്ചിട്ടാണ് കണക്കൂട്ടി കണക്കൂട്ടി ബയറിന് റേറ്റ് കൊടുക്കുന്നത്.
ഉം. ഓ അത് ശരി. ആ ആ
ആ 50% അടുത്ത് 48% കിട്ടിയുള്ളെങ്കിൽ ഇവൻ്റെ കണക്കെല്ലാം തെറ്റിപ്പോവും.
ഉം. തെറ്റിപ്പോവും. അപ്പോൾ ഈ മെഷീൻ വെച്ചിട്ടുള്ള പീലിങ്ങിൽ അത് സാധ്യമാവില്ല.
മെഷീൻ വെച്ചിട്ട് വന്നിട്ട് ആ ഈൽഡ് ഇപ്പോഴും അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല.
ഈ നാരെടുത്ത് കളയുന്നത് എന്തിനാണ് ചെമ്മീനിൽ നിന്ന്? അത്
അത് ഓരോ രാജ്യത്തിൻ്റെയും പ്രത്യേകത. ഓരോ രാജ്യത്തിൻ്റെയും ആൾക്കാർക്ക് ആ നാരിനകത്ത് ചിലപ്പോൾ ഒരു മണ്ണിൻ്റെ ഇതുണ്ടാവും കടിക്കുമ്പോൾ, അങ്ങനത്തെ ഉള്ളതാണ്.
ആ ആ ആ
അതൊരു അഴുക്കാണല്ലോ, അതെടുത്ത് മാറ്റും.
ആ ഉം.
പക്ഷേ ജപ്പാനിൽ കൊടുക്കുന്നത് അങ്ങനെ ഡിവൈഡ് ചെയ്യല, അങ്ങനെ തന്നെ കൊടുക്കും.
അങ്ങനെ തന്നെ കൊടുക്കും. ആ
അത് ഓരോ രാജ്യത്തിനും അവരുടെ നമ്മുടെ രുചിയും അവരുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അമേരിക്ക കൂടുതലും പോകുന്നത് പീഡിയാണ്.
എന്തായാലും എത്ര ചെറിയ ചെമ്മീനായാലും അതിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കും.
മാറ്റണമെങ്കിൽ മാറ്റാം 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 മാറ്റാം.
മാറ്റണമെങ്കിൽ മാറ്റാം, ഓരോ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളനുസരിച്ച്.
അതെ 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 അതെ
ഓക്കെ. എന്തായാലും ഈ നമ്മൾ ഈ താരിഫിനെ കുറിച്ച് പറയുമായിരുന്നു. ഞാൻ വിചാരിക്കും നമ്മൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞു US നമ്മുടെ വലിയ ഒരു ഏരിയ ആയിരുന്നു, എക്സ്പോർട്ടിങ് ഏരിയ ആയിരുന്നു.
അതെ
ഇപ്പോൾ അമേരിക്കയുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇപ്പം പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് നമ്മൾ വലിയ ബ്രദറാണ് എന്നൊക്കെ പറഞ്ഞാലും അമേരിക്ക അമേരിക്കയുടെ സ്വഭാവം എപ്പോഴും കാണിക്കാറുണ്ട്.
ഉറപ്പായിട്ടും
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അമേരിക്കയെ മാത്രം ആശ്രയിച്ചുള്ള ഒരു എക്സ്പോർട്ടിങ് അത് ഈ ഒരു ബിസിനസ് മേഖലയിൽ ശരിയായിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളെയും കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ ഈ എക്സ്പോർട്ടേഴ്സിന് ഇത്ര പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നോ?
അമേരിക്കയെ മാത്രം ആശ്രയിച്ചില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഡാറ്റ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്സ്പോർട്ട് എന്ന് പറയുന്നത് 68,000 കോടി രൂപയുടെയാണ്.
ഉം. ഉം ഉം ഉം.
അതിനകത്ത് അറൗണ്ട് മോർ ദാൻ 60% ഈ വെനാമി ചെമ്മീൻ എക്സ്പോർട്ട് ചെയ്തിട്ടാണ്.
ഉം ഉം.
ആ വെനാമി ചെമ്മീൻ എക്സ്പോർട്ടിൽ മെജോറിറ്റി ക്വാണ്ടിറ്റി പോകുന്നത് അമേരിക്കയ്ക്കാണ്.
ഉം ഉം.
നമ്മൾ USA-ക്ക് വിടുന്നുണ്ട്, കൂടുതലായി യൂറോപ്പുണ്ട്, ഈസ്റ്റ് ഉണ്ട്, എല്ലാ രാജ്യങ്ങളും വിടുന്നുണ്ട്. നമ്മൾ ഏഷ്യൻ കൺട്രി ഉണ്ട്, എല്ലാ സ്ഥലത്തേക്കും നമ്മൾ വിടുന്നുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ വിലയുടെ കാര്യത്തിലും ആ അമേരിക്കൻ ജനതയുടെ ഒരു പർച്ചേസിങ് പവർ ഉണ്ടല്ലോ, ആ ഒരു പവർ വെച്ച് നോക്കുമ്പോഴും നമുക്ക് അമേരിക്കയെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തള്ളിക്കളഞ്ഞാൽ അത് നമുക്ക് ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. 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 ഫ്രഷ് ടു ഹോമിന് ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
അവിടെ അതൊരു പോയിൻ്റാണ്. അതായത് ഞാൻ എപ്പോഴും പറയും, ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പവർ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
ഇന്ത്യൻ മാർക്കറ്റ് എന്തുകൊണ്ടാണ് ഫ്രഷ് ടു ഹോമിനെ ക്ഷീണം പറ്റാത്തതെന്നറിയോ?
ഉം.
ഞങ്ങളുടെ 90 ഈ അമേരിക്കൻ ഇപ്പം ഞങ്ങളുടെ എക്സ്പോർട്ടിനെ ബാധിച്ചിട്ടുണ്ടെന്നല്ലാതെ ഞങ്ങളുടെ 95% റവന്യൂവും ഇന്ത്യൻ മാർക്കറ്റാണ്.
ക്ഷീണം പറ്റിയിട്ടില്ല, ബാധിച്ചിട്ടുണ്ട്. ആ ആ. ഇന്ത്യയിലാണ്, ഇന്ത്യൻ മാർക്കറ്റിലാണ്.
അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പവർ എന്ന് പറയുന്നത് ഒരുപക്ഷെ വെനാമി ചെമ്മീൻ ഇത്രയും വോളിയം ചിലപ്പോൾ ഇന്ത്യ വിറ്റ് പോകാൻ പറ്റുമെന്ന് ഗ്രാജുവലി ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ സീ ഫുഡിൽ ഇറങ്ങുന്ന കാലത്ത് നെയ്മീൻ, ഇപ്പോൾ ഒറ്റ മീൻ പറയാം, നെയ്മീൻ, കേരളത്തിലെ നെയ്മീൻ മുഴുവൻ ഇവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങളുടെ വിചാരം എന്ന് പറയുന്നത് ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള, നമുക്ക് കഴിക്കാൻ പറ്റുന്നതല്ല, അത്ര വില കൂടിയ സാധനമാണ്.
ഓക്കെ ഓക്കെ. ഉം. ഉം. അതെ അതെ.
ഇന്ന് അതേ നെയ്മീൻ 1 കിലോ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. പറ്റുന്നില്ല. ഉം ഉം.
കാരണം എനിക്ക് വിൽക്കേണ്ട എൻ്റെ രാജ്യങ്ങളിൽ കിട്ടുന്നതിനേക്കാൾ വില എനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്നുണ്ടെന്ന്.
ഉം. ഉം. കിട്ടുന്നുണ്ട്.
ഇന്നലെ ഇവിടെ 800 ചില്ലുവാനും രൂപ നടന്ന നെയ്മീൻ അതേ സമയത്ത് ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ എനിക്ക് 650 രൂപ കിട്ടും.
ഉം. കിട്ടും. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഈ ഒരു US-ന്റെ താരിഫൊക്കെ വന്നപ്പോഴത്തേക്കിനും പറഞ്ഞൊരു കമൻ്റുണ്ട്. താങ്കളത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. അതായത് നമ്മുടെ നല്ല എന്താ പറയുക, ഏറ്റവും മികച്ച ഹൈ ക്വാളിറ്റി ചെമ്മീനും ഇതുപോലെ നെയ്മീനും ഇതൊക്കെ സായിപ്പ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പം നമുക്ക് തിന്നാൻ കിട്ടും എന്നുള്ള രീതിയിൽ.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നമ്മുടെ മുമ്പിലുള്ളതിൽ ഏറ്റവും നല്ലത് ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ്.
ആ ആ ആ ആ ഉം ഉം.
ഇപ്പോൾ അവർ ചൈനയെ പറഞ്ഞു, ചൈന മാർക്കറ്റിനെയൊന്നും ഫുള്ളി ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഒരു പേയ്മെൻറ്റ് സിസ്റ്റവും അവരുടെ ഒരു ബിസിനസ് ഡീലിങ്സ് ഒന്നും ഒരു എത്തിക്സ് ഇല്ലാത്ത ചില പെരുമാറ്റങ്ങൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ചെയ്യാൻ പറ്റില്ല. ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ അതിപ്പോഴും ഓൾറെഡി ഉണ്ടാകുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അങ്ങനത്തതൊക്കെ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ബിസിനസ്സുകാരെ അല്ലെ എക്സ്പോർട്ടേഴ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കും.
ബാധിക്കും.
പിന്നെ ഉള്ളത് യൂറോപ്യൻ മാർക്കറ്റാണ്, പിന്നെ റഷ്യൻ മാർക്കറ്റുണ്ട്.
ഉം ഉം. ഉം.
ഇതൊക്കെ നമുക്ക് ഓപ്പണായി കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ കുറേ പ്ലാന്റുകൾക്ക് യൂറോപ്പിന് അപ്രൂവലൊക്കെ കിട്ടി. അങ്ങനെ യൂറോപ്യൻ മാർക്കറ്റ് കുറച്ചുകൂടി ആകാം.
ഓക്കെ.
പക്ഷേ എന്നാലും എൻ്റെ ഒരു കണക്കൂട്ടിൽ ഒരു US മാർക്കറ്റിനെ പകരം എന്ന് പറയാനുള്ളൊരു മാർക്കറ്റ് ഇതൊന്നും ആയിട്ടില്ല.
ഉം. ഉം
അതിന് ഏറ്റവും നല്ലത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് തന്നെ ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ. അമേരിക്കക്കാർക്ക് ഈ പ്രോൺസിനോട് ഭയങ്കര പ്രിയമാണല്ലേ? അതെന്താണ് അങ്ങനെ വന്നത്?
ഒന്ന് അതിനകത്ത് എല്ലുകളൊന്നുമില്ല.
ആ ആ
ഈ മുള്ളുകളൊക്കെ ഉള്ളതിനെ മുള്ളുകൾ അവർക്ക് ഭയങ്കര പേടിയാണ് മുള്ളൊക്കെ.
മുള്ളുകളൊക്കെ കടിച്ചു തിന്നാൻ മടി. പക്ഷേ നമ്മൾ മലയാളികൾ അങ്ങനെ ഒന്നുമല്ല, ഇച്ചിരി മുള്ളൊക്കെ വേണം കടിച്ച് ചവച്ച് തുപ്പാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്
അപ്പോൾ അത് അങ്ങനെ ഒരു മീനുകൾ നോക്കിയോ, മീനുകൾ പോകുന്നതെല്ലാം മുള്ളില്ലാത്ത മീനുകളായിരിക്കും കൂടുതൽ പോകുന്നത് അവിടേക്ക് പോകുന്നത്.
അവിടേക്ക് പോകുന്നത്.
ഇപ്പോൾ സീർഫിഷിൻ്റെ ഗുണം എന്താ?
ആ ചൂണ.
സീർഫിഷ് നടുക്കൊരു ചെറിയ ഒരു മുള്ള് മാത്രമേ ഉള്ളൂ, വേറെ മുള്ളുകളില്ല.
ആ ആ ആ
സ്കുഡ്, കട്ടൽ ഫിഷ് ഒന്നിനും മുള്ളില്ല.
ആ
അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ അവിടെയൊക്കെ പോകുന്നത്. ചെമ്മീൻ, മുള്ളുകൾ അവർക്ക് ഭയങ്കര പേടിയാണ്.
ഓക്കെ.
മീൻ അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഫില്ലറ്റാക്കും, ചെത്തിയിട്ട് മുള്ളുകളില്ലാത്ത ദശ മാത്രം പോകും.
ആ ദശ മാത്രം പോകും. അങ്ങനെ എന്താ പറയുക, ഓരോ ജനങ്ങളും അല്ലേ, ഓരോ ജനതയും എന്താണ് എങ്ങനെ കഴിക്കാൻ താല്പര്യപ്പെടുന്നോ അതനുസരിച്ച് കൊടുക്കുക.
അതെ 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 അതെ, അതനുസരിച്ച് നമ്മൾ കൊടുക്കണം. അതാണല്ലോ നമ്മുടെ ഒരു എക്സ്പോർട്ടേഴ്സിൻ്റെ ഡ്യൂട്ടി, നമ്മൾ അതനുസരിച്ച് കൊടുക്കണം.
ആ അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടൊന്ന് ചോദിച്ചോട്ടെ. ഇപ്പോൾ fresh to home അങ്ങനെ അത്തരത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് ഇപ്പോൾ ഏതൊക്കെ തരം, നമുക്ക് ഏത് ബിസിനസ് സ്ഥാപനം തുടങ്ങിയാലും അതിനൊരു USP ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
ഈ fresh to home ലക്ഷ്യം വെക്കുന്നത് ഏത് തരത്തിലുള്ള ഉപഭോക്താക്കളെയാണ്?
ഇപ്പോൾ നമ്മൾ FreshtoHome തുടങ്ങിയ സമയത്തെ, സ്വീറ്റ് ഹോം തുടങ്ങിയ കാലത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രൊഡക്റ്റുകളുണ്ട്. നമ്മുടെ നാട്ടിൽ ആൾക്കാർ കഴിക്കുന്ന ഒരു തരവും വേറൊരു തരമെന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞ മാതിരി സായിപ്പ് കഴിക്കാനുള്ളത്.
സായിപ്പിന് കഴിക്കാനുള്ളത്.
ഞങ്ങൾ ആ കൂട്ടത്തിലേക്ക് അവർ കഴിക്കുന്നതെന്ന് പറയുന്ന പ്രൊഡക്റ്റുകളെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഉം. ഉം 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 ഉം.
മീൻസ് നമ്മുടെ മാർക്കറ്റിൽ അവരുടെ പ്രൊഡക്റ്റുകൾ അല്ലെ, ആ വില കൂടിയ കുറച്ചൊരു വില കൂടും, സ്വാഭാവികമായും വാല്യൂ ആഡഡ് ആകും. ആ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകളെ കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
ആ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇപ്പം നമുക്ക് മനസ്സിലായത് ഇന്ത്യൻ ജനതയുടെ പർച്ചേസിങ് പവർ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികമായി കൂടുന്നുണ്ട്.
ഉം. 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 ഉം ഉം ഉം.
ആ പവറാണ് നമ്മുടെ മാർക്കറ്റിൻ്റെ പവർ.
ആ ആ.
അത് മാത്രമല്ല, ആ പവറുള്ള ജനം എത്രയാണ്?
ഉം.
ഒന്നും രണ്ടും അല്ല, 140 കോടി ജനങ്ങളാണ്.
ഉം ഉം ഉം.
ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് വെച്ച് പറയുകയാണെങ്കിൽ യൂറോപ്പിലെ 33 രാജ്യങ്ങൾ കൂടിയാലേ ഇന്ത്യൻ ജനസംഖ്യ അടുത്തെത്തൂ.
ഓക്കെ.
അത്രയും വലിയൊരു മാർക്കറ്റ് നമ്മുടെ മുമ്പിലുണ്ട്.
മുമ്പിലുണ്ട്.
ആ മാർക്കറ്റിനെ നമ്മൾ ഉപയോഗിക്കുകയും ആ മാർക്കറ്റിലേക്ക് വേണ്ട ഒരു ഏത് സാധനവും ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഫ്രഷ് ഹോമിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഇത് തന്നെ ഞങ്ങൾ പറയുന്നു, കെമിക്കലുകളില്ല, പ്രിസർവേറ്റീവ്സ് ഇല്ല.
ഉം. ഉം.
ആ സാധനം ഞങ്ങൾ ജനങ്ങളുടെ കയ്യിൽ എത്തിക്കണം, അവരുടെ മനസ്സിൽ അവർക്ക് വിശ്വാസമുണ്ട്.
ഉം. ദേ ഇതുപോലെ പിടയ്ക്കുന്ന മീനുകൾ.
ആ അതെ അതെ അതെ, കണ്ട
ഇതേത് മീനാണ്?
ഇതിപ്പോൾ നല്ല മാർക്കറ്റുള്ള മീനല്ല, ഇവിടുത്തെ ലോക്കൽ സാധനമാണ്. അതെ അതെ, ചെമ്മീനുണ്ട്.
ലോക്കൽ മീനാണ്. ഓക്കെ ഓക്കെ. ചെമ്മീനുണ്ട്. ഉം. ഇത് മറ്റേ
അല്ല, ഇത് ആഞ്ചോവി ഉണ്ട്. ആഞ്ചോവി പറഞ്ഞാൽ കൊഴുവകളുണ്ട്, കൊഴുവ, മറ്റേ ലേഡി ഫിഷുണ്ട്, വറ്റയുണ്ട്.
കൊഴുവ. ആ ആ. ഉം.
ഇത് നമ്മുടെ കൂരി, ക്യാറ്റ് ഫിഷ്.
ഇത് ഈ ചൈന നെറ്റ് അവർ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ സ്ഥലം. ഇത്തരം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ഒരു കാഴ്ചകൾ.
അതെ
എന്തായാലും പിടയ്ക്കുന്ന മീനാണ്. ഇപ്പോൾ പിടിച്ചതേ ഉള്ളൂ, വലക്ക് കിട്ടിയതാണ്, ചാടി കളിക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ വിലക്ക് കിട്ടിയല്ലേ.
എന്തായാലും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്രഷായിട്ട് ജനങ്ങൾക്ക് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇപ്പോൾ US tariff വന്ന സ്ഥിതിക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യ അത് മറികടക്കാൻ നടത്തിയ ശ്രമങ്ങൾ? നമ്മുടെ GSTയിലെ പരിഷ്കാരങ്ങളാണ്. നമുക്ക് അത് സംബന്ധിച്ചുള്ള ചില വിഷയങ്ങളിലേക്ക് പോകാം.
ഇതിനകത്തൊരു GSTയുടെ പരിഷ്കരണം പറഞ്ഞല്ലോ, അതൊരു രാജ്യത്തെ സംബന്ധിച്ചോ ഒരു സംസ്ഥാനം സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്തിനൊരു വീടിനെ സംബന്ധിച്ച് പോലും നമുക്ക് എത്രത്തോളം ഫണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ കിടന്ന് റോൾ ചെയ്യാൻ പറ്റുമോ അത് ആ സംസ്ഥാനത്തിൻ്റെ അല്ല രാജ്യത്തിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ എണ്ണം കൂട്ടുകയും ആ കൂടുന്നതനുസരിച്ച് മാനുഫാക്ചറിങ് രംഗത്ത് മാറ്റമുണ്ടാവും.
ഉം. ഉം. ആ. ഉം. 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 ഉം.
ഓരോ രംഗത്തും അത്രയും പണം കിടന്ന് കറങ്ങുവാണ്.
ഉം. ഉം. ഉം.
കേരളം ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
ഉം.
കേരളത്തിലിപ്പോൾ ഒത്തിരി ബിസിനസ്സുകളുണ്ട്.
ഉം.
പക്ഷേ ഈ ബിസിനസ്സുകൾ പ്രധാനവും നമ്മളിവിടെ സാധനങ്ങൾ വിറ്റ് മാറുന്നൊരു മാർക്കറ്റാണ് കേരളം.
ഉം. ഉം.
കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യയുടെ 3-4% വരുള്ളൂ.
ഉം.
പക്ഷേ കേരളത്തിലെ കൺസ്യൂം ചെയ്യുന്ന കൺസ്യൂമബിൾ സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്മളതിന് 10% നമ്മളാണ്.
ഉം. അതെ, ഉപഭോക്തൃ സംസ്ഥാനമാണ്.
That means ഉപഭോക്തൃ സംസ്ഥാനമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള ഓരോ പ്രൊഡക്റ്റിനെയും നമ്മൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യേണ്ടതാണ് ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അത്യാവശ്യം.
ഉം. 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 ഉം.
കാരണം ഇപ്പോൾ ഒരു സാധനം ഇവിടെ വന്ന് വിൽക്കുന്നു, നമ്മളൊരു 100 രൂപ കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
ഇവിടെ മാനുഫാക്ചർ ചെയ്തതാണെങ്കിൽ അതിൽ 80 രൂപയും ഈ നാട്ടിൽ തന്നെ കിടന്ന് കറങ്ങും.
ഉം. അതെ അതെ അതെ.
അതിൻ്റെ പ്രൊഡക്ഷൻ നടത്തിയവർ, അതിൻ്റെ ജോലിക്കാർ, അതിൻ്റെ പാക്കിംഗ് മെറ്റീരിയൽ, അങ്ങനെ എല്ലായിടത്തേക്കും പോകും.
ഉം. ആ, ഓക്കെ ഓക്കെ.
അതിന് പകരം നമ്മൾ ഏതെങ്കിലും സംസ്ഥാനത്തോ ഏതെങ്കിലും രാജ്യത്തോ ഉൽപ്പാദിപ്പിച്ചൊരു സാധനമാണ് വിൽക്കുന്നതെങ്കിൽ 20 രൂപ ഇവിടെ കിടന്ന് കറങ്ങും, ബാക്കി 80 രൂപയും ആ ഉൽപ്പാദന സ്ഥലത്തേക്ക് പോകും.
ഉം. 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 പോകും.
അപ്പോൾ എപ്പോഴും നമ്മളൊരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് കൊണ്ടാണ്.
ഉം. ഉം.
എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആ പ്രയോജനം ഈ നാടിനുണ്ട്.
ഈ GST പരിഷ്കരണം വന്നപ്പോൾ തീർച്ചയായും നികുതി ഇളവുണ്ടായി, ഉപഭോക്താക്കൾക്ക് വലിയ ഇളവോടെ സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്കും ഒപ്പം ഈ മാനുഫാക്ചേഴ്സിനും ബിസിനസ്സുകാർക്കും ഒക്കെ ഇത് നേട്ടമുണ്ടാക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് ഇപ്പോൾ നമ്മളൊരു ടാക്സ് കുറയ്ക്കുമ്പോൾ എന്തുണ്ടാവും, അവൻ ഇന്നുവരെ ചിലവാക്കിക്കൊണ്ടിരുന്ന ഒരു സാധനം മേടിക്കാൻ 50 രൂപ ചിലവാക്കിയിരുന്നയാൾ 40 രൂപ ചിലവാക്കിയാൽ മതി.
ആ ഹാ. ഉം. മതി.
അപ്പോൾ അവൻ ഒരു മാസത്തിൽ അത് ഒരെണ്ണമായിരുന്നു വാങ്ങിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ 40 രൂപ 50 രൂപയ്ക്ക് രണ്ടെണ്ണം വാങ്ങി 100 രൂപയ്ക്ക് വാങ്ങിയിരുന്ന മനുഷ്യൻ 40 40 80 ഉണ്ട്, ബാക്കി 20 മിച്ചമുണ്ടല്ലോ, ബാക്കി 20ഉം കൂടി വേറെ ഏതെങ്കിലും കിട്ടിയിട്ട് അത് ഒരെണ്ണം കൂടി വാങ്ങാൻ നോക്കും.
ഉം. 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 വാങ്ങാൻ നോക്കും,
മീൻസ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഒരെണ്ണം കൂടി അവിടെ അധികം ചിലവാകുകയാണ്.
ചിലവാകുകയാണ്.
അതാണ് എപ്പോഴും നമ്മൾ നമ്മുടെ റോളിംഗ് മണിയുടെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കും തോറും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം നിറവും മാറിപ്പോകും.
ഉം. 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 എന്താ നോക്ക്, നല്ല ഫ്രഷ് മീനുകൾ അല്ലേ?
അതെ, ഇത് മള്ളറ്റുണ്ട്, വൈറ്റ് ഷാപ്പറുണ്ട്, ഇതുണ്ട്, ചെമ്മീനുണ്ട്, ഇത് സ്കാമ്പിയ, ഇത് സ്കാമ്പിയ.
സ്ക്വിഡുണ്ട്, ചെമ്മീനുണ്ട്. ആ വലിയ വലിയ സ്കാമ്പിയ.
ആ അതെ അതെ, അത് ലോബ്സ്റ്ററാ.
ആ, അത് ആ കറുത്ത് നോക്കുക. അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്.
അത് ഇത് ഇപ്പുറത്താണ് ഒക്ടോപസാ.
ഒക്ടോപസ്. ആ ഓക്കെ, ഇത് കുറച്ചുകൂടെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
ആ ഇത് തന്നെ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ലോബ്സ്റ്റർ തന്നെ.
ആ, അത് തന്നെയാണ്. Okay okay. അപ്പം ഫോർട്ട് കൊച്ചിയിൽ എല്ലാം അവൈലബിൾ ആണ്. രാവിലെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഒരു സംതൃപ്തിയുടെ ഒരു മാനദണ്ഡം എന്താണ്? ഇപ്പോൾ ബിസിനസ് വ്യാപിപ്പിക്കുക, ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കുക, രാജ്യാന്തര തലത്തിലേക്ക് ഇതൊക്കെ വ്യാപാരം പടർത്തുക, ഇതൊക്കെയാണോ ഒരു പ്രധാനമായ ആത്മസംതൃപ്തിയുടെ ഇടം ബിസിനസ്സുകാരൻ്റെ?
എന്നെ സംബന്ധിച്ചുള്ളത് ഞാൻ പറയാം.
ആ.
ബിസിനസ്സുകാർ പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്നവരുണ്ട്.
ചിലർക്ക് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ചിലർക്ക് എനിക്ക് ഇന്ത്യയിലെ അല്ലെ ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനാകണം എന്നൊരാഗ്രഹത്തിൽ പോകുന്നവരുണ്ട് അല്ലേ?
താങ്കളുടെ അഭിപ്രായത്തിനാണ് ഇവിടെ പ്രാധാന്യം. ആ ആ ഉം. ഉം.
അങ്ങനെയുള്ള എത്രയോ ആൾക്കാരുണ്ട്.
അതെ അതെ,
എനിക്ക് പക്ഷേ അങ്ങനെ ഒരാഗ്രഹം ഇതുവരെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഏറ്റവും വലിയ ധനവാനാകണം, അങ്ങനെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പണം കൊണ്ടറിയപ്പെടണം എന്നറിയപ്പെടുന്ന ഒരു ഇതിലേക്ക് എൻ്റെ പോയിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെയുണ്ട്.
അംബാനി ആവണ്ട.
പക്ഷേ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഞാൻ അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരനാകണമെന്ന്.
ആ ആ ആ അങ്ങനെ.
അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. അതൊരു കൃത്യമായ വളരെ വ്യക്തമായ ഒരു ലക്ഷ്യമാണ്.
അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, സീറ്റ് ഹോമിൽ നിന്ന് ഞങ്ങൾ FreshtoHome ആയല്ലോ.
ആ ആ ആ ആ
FreshtoHome ആയി ഞാനും ഷാനും കൂടി ചർച്ചകൾ നടത്തിയാണ് ഞങ്ങൾ ഫ്രഷ് ഹോമിലേക്ക് മാറുന്നത്.
ഉം. ആ ആ ഉം.
ഇപ്പോഴും ഞാനും ഷാനും തമ്മിൽ ഇപ്പോഴും ഒരു എഗ്രിമെൻറ്റും ഉണ്ടായിട്ടില്ല,
അതായത് രേഖാമൂലം ഒരു കരാറുമില്ല.
ഒന്നുമില്ല, ഒരു കരാറുമില്ല. അപ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു, നാളെ അങ്ങനെ ഉണ്ടാകില്ല ഇങ്ങനെ ഉണ്ടാകില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
വിശ്വാസമാണ്, വിശ്വാസം. ഉം. ഉം, ഉം.
എൻ്റെ സ്വപ്നം എന്നാണെന്നറിയോ, ഞാൻ കൊണ്ടുവന്നൊരു ഐഡിയ ഉണ്ട്, മീനിനെ ഓൺലൈനിൽ കൂടി വിൽക്കുക.
ഉം. ഉം. ഉം.
ഈ ഐഡിയ ലോകം മുഴുവൻ അറിയണം, എല്ലാവരും അറിയപ്പെടണം, അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടാകണം, ആ ബ്രാൻഡിൻ്റെ പേരിൽ എനിക്കറിയപ്പെടണം.
ഉം. ഉം. ഉം, ഉം. അറിയപ്പെടണം.
ഇതൊക്കെ ഞാൻ പണ്ട് സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇപ്പം എല്ലാവരും അറിയുന്നില്ലേലും കുറച്ച് പേരെങ്കിലും ഫ്രഷ് ടു ഹോമെന്നും എന്നെ കാണോ മാത്യു ഫ്രഷ് ടു ഹോമല്ലേ മാത്യു അല്ലേ എന്ന് ചോദിക്കുന്നവർ കുറച്ച് മലയാളികളെങ്കിലും കുറച്ച് പേരെങ്കിലും ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഉം. ആ ആ തീർച്ചയായും. എനിക്ക് കിട്ടിയ വളരെ വ്യക്തമായ ഒരു ഉത്തരവാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ കോടികൾ ബിസിനസ്സുകാരൊക്കെ സമ്പാദിച്ചിട്ട് എന്താണ് കാര്യം, ഇവർക്കൊക്കെ ടെൻഷൻ കാരണം ഉറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
അല്ല, പണം സമ്പാദിക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് പണം വേണം കേട്ടോ.
ആ
പണം, അതായത് നമ്മുടെ ആവശ്യത്തിന് സഫീഷ്യൻ്റായ പണമുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു ഗുണമുണ്ട്.
ആ
നമ്മുടെ ടെൻഷനുകളിൽ 90% കൊണ്ട് തീരും.
അതെ അതെ അതെ. അല്ല, അതൊരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലെവല്.
ആ പണം വരുമ്പോൾ കിട്ടുന്നൊരു ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ആ പക്ഷെ അതിനപ്പുറത്തേക്ക് കണ്ടെത്തുന്ന കോടികൾ അതൊരു ത്രില്ലായിരിക്കും അല്ലേ? ക്രേസ് ആയിരിക്കും, ക്രേസ് ആയിരിക്കും.
ഒരുപക്ഷെ അതൊരു ത്രില്ല, ഒരു ക്രൈസായിരിക്കും. ഇപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞ പോലെ അവർക്ക് വേറെ ആൾക്ക് അങ്ങനെയായിരിക്കും.
ആ അങ്ങനെയായിരിക്കും.
അതിപ്പോൾ നമുക്ക് അത് അവർ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, അത് അവരുടെ താല്പര്യമാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ് ചെയ്യുന്നത്.
ആ ആ ആ ഉം, ഉം, ഉം.
എനിക്ക് പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഒരു അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരനാകണം എന്നൊരാഗ്രഹമുണ്ട്
ബിസിനസ്സുകാരനാവണം. ഞാനിപ്പോൾ താങ്കൾ സംസാരിച്ചപ്പോൾ മീൻ കച്ചവടക്കാരൻ എന്നുള്ള വാക്ക് വളരെ അഭിമാനത്തോടെ പറയുന്നത് ഞാനിപ്പോൾ ശ്രദ്ധിച്ചു. എനിക്കത് സ്ട്രൈക്ക് ചെയ്തു പെട്ടെന്ന്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം മീൻ ആർക്കാണ് ആവശ്യമില്ലാത്തത്? എല്ലാവരും മീൻ ചന്തയിൽ പോയി ആ ചെളിവെള്ളത്തിലൊക്കെ ചവിട്ടി നിന്ന് മീൻ വാങ്ങിക്കും. അത് ആർക്കെങ്കിലും മീൻ കച്ചവടമാണ് ജോലി എന്ന് പറയുമ്പോൾ ചെറിയൊരു ആക്ഷേപത്തിൻ്റെ ഒരു ഇട അതിലുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉറപ്പായിട്ടും.
ഉണ്ട്. പക്ഷെ താങ്കൾ അങ്ങനെയല്ല പറയുന്നത്. ഞാനൊരു മീൻ കച്ചവടക്കാരൻ എന്ന് പറയുന്നത്, ഞാനങ്ങനെ ഒന്നും കരുതുന്ന ആളല്ല കേട്ടോ. എനിക്ക് ഈ മത്സ്യ മാർക്കറ്റും പച്ചക്കറി മാർക്കറ്റും ഒക്കെ കണ്ടിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു അഭിമാനം എങ്ങനെയാണ് താങ്കൾ നിലനിർത്തുന്നത്?
അതെന്താണെന്നറിയോ, ഇത് നമ്മൾ പലർക്കും ഇല്ല, എല്ലാ മനുഷ്യരുണ്ട്. നമ്മളെപ്പോഴും ഒരു മുഖംമൂടി
കപടമുഖം.
കപട മുഖം കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എനിക്കും ഇല്ലെന്നല്ല, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. പക്ഷേ ഇപ്പം പറഞ്ഞില്ലേ മീൻ കച്ചവടം, ഇപ്പം മീൻ കച്ചവടം ഞാൻ ഈ സമൂഹത്തോട്, അല്ല ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു, ചാനലുകൾ വരുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ പറയുന്നു, അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ മീൻ കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞ് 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 ഞാൻ ഈ സമൂഹത്തിലുണ്ടാക്കിയൊരു മാറ്റമെന്ന് എനിക്ക് മനസ്സിലായത്.
ഉം. ഉം. ഉം, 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 ഉം.
ഒരു മനുഷ്യനും ഒരു പണിയും കിട്ടാതെ വരുമ്പോൾ അവസാനം ചെന്ന് പെടുന്നതാണ് മീൻ കച്ചവടം, അല്ലേ?
മീൻ കച്ചവടം. അതെ അതെ. ഉം, ഉം.
പഠിക്കാത്തവർ, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവർ, ഒരു ഗതിയും മറ്റൊരു വഴിയില്ലാത്തവർ ചെന്ന് പെടുന്നതാണ് മീൻ കച്ചവടം.
ഉം.
ഇന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിൽ MBA പഠിച്ചവരും BBA പഠിച്ച പിള്ളേർ എത്രയോ പേര് മീൻ കച്ചവടം ചെയ്യുന്നുണ്ടെന്നറിയാം.
ഉം. അത് ശരി.
അവരെയൊക്കെ നിങ്ങൾ പോയി സംസാരിച്ചോ, അവർ സംസാരിച്ച് സംസാരിച്ച് ഫ്രഷ് ടു ഹോമിൽ എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഉം.
മനസ്സിലായി?
ചലഞ്ചാണ്.
അങ്ങനെ ഒരു മാറ്റം എൻ്റെ ഈ ചെറിയൊരു എളിയ ശ്രമം കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ അതെനിക്ക് പല ഘട്ടങ്ങളിൽ പല വലിയ വലിയ ആൾക്കാർ പറഞ്ഞെനിക്കറിഞ്ഞിട്ടുണ്ട്.
ആ. ഉം, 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 ഉം.
അത് ആ ഒരു മാറ്റം.
ഓക്കെ ഓക്കെ.
അന്ന് ഞാനിപ്പോൾ ഇറങ്ങിയ സമയത്തെന്ന് പറഞ്ഞാൽ, അന്ന് ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്.
ഉം.
എൻ്റെ നാട്ടിലൊരു ക്രിസ്ത്യാനി മീൻ കച്ചവടത്തിന് ഇറങ്ങി പോയെന്ന് പറഞ്ഞാൽ പെണ്ണ് പോലും കിട്ടിയില്ല.
ആ, പെണ്ണ് കിട്ടത്തില്ല. എന്നിട്ടും താങ്കൾക്ക് കിട്ടി.
അല്ല, ഞാൻ അതിനുമുമ്പ് കെട്ടി. അത് അല്ല, അതാണ്.
ഇപ്പൊ എന്തായാലും കിട്ടും.
അപ്പോൾ ഇന്നിപ്പോൾ മീൻ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഇത് ലെവലൊന്നും മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റിയെന്നുള്ളതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ, Okay okay okay. എന്തായാലും ശ്രീ മാത്യു ജോസഫിനെയും അവരുടെ fresh to home എന്നുള്ള സ്ഥാപനത്തെയും ഓൺലൈൻ ബിസിനസ്സിനെയും ഒക്കെ എനിക്ക് വ്യക്തിപരമായും അറിയാം. അവരുടെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഒരു പാത്ത് അത് ഏകദേശമൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അത്തരത്തിൽ ഒരു വലിയ പുരോഗതിയിലേക്ക് പോകേണ്ട, ഇനിയും പുരോഗതിയിലേക്ക് കൂടുതൽ വിപണികളിലേക്ക് പോകേണ്ട ഒരു സ്ഥാപനമാണ് തീർച്ചയായും fresh to home. അതുകൊണ്ട് തന്നെ ഫ്രഷ് ടു ഹോമിന് എല്ലാ ആശംസകളും നേരുകയാണ്. Thank you very much.
Thank you Fiji, thank you very much.
Thank you.